ഇടുക്കിയിൽ എൽഡിഎഫ് വിജയിക്കുമെന്ന് എൽഡിഎഫ് നേതാക്കൾ അവകാശപ്പെട്ടു. ജോയ്സ് ജോർജ് മികച്ച വിജയം നേടും. കോതമംഗലം നിയമസഭാ മണ്ഡലത്തിലും എൽഡിഎഫിന് ഭൂരിപക്ഷമുണ്ടാകും. യുഡിഎഫ് വോട്ടുകൾ മരവിച്ചതുകൊണ്ടാണ് പോളിംഗ് ശതമാനം കുറഞ്ഞതെന്നും സിപിഎം ഏരിയ സെക്രട്ടറി ജോയി എബ്രഹാം വ്യക്തമാക്കി. ഇടുക്കിയിൽ ജോയ്സ് ജോർജിന് അനുകൂലമായ നിരവധി ഘടകങ്ങൾ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചെന്ന് സിപിഎം ഏരിയ സെക്രട്ടറി ജോയി എബ്രഹാം പറഞ്ഞു. ജോയ്സ് ജോർജ് എംപി ആയിരുന്നപ്പോഴുള്ള മികച്ച പ്രവർത്തനം, ഡീൻ കുര്യാക്കോസിന്റെ മോശം പ്രവർത്തനം, സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ എന്നിവയെല്ലാം വോട്ടായി മാറിയിട്ടുണ്ടെന്നാണ് നിഗമനം. മികച്ച രീതിയിൽ പ്രചരണം നടത്താൻ കഴിഞ്ഞതും നേട്ടമാണ്.
കോല അസംബ്ലി മണ്ഡലത്തിൽ നല്ല മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സന്ദർഭത്തിൽ കുറിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഉറച്ചു വിലയിരുത്തുകയാണ്. വോട്ടർമാർ രാഷ്ട്രീയത്തിന് അതീതമായി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിൻ്റെ പിന്നിൽ അണിനിരന്നതായിട്ടുള്ള അനുഭവമാണ് ഞങ്ങൾക്ക് ഓർത്തെടുക്കാനുള്ളത്. പോളിംഗ് ശതമാനം കുറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അത് പല ഘടകങ്ങളുണ്ട്. ഏറെ പേര് വോട്ടർ പട്ടികയിൽ ഇടമുണ്ടെങ്കിൽ പോലും സ്ഥലത്തില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമ്മുടേതല്ലാത്ത വോട്ടർമാരിൽ ചില മരവിപ്പ് സ്വാഭാവികമായിട്ടും വന്നിട്ടെന്നാണ് എതിർ മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില പ്രവർത്തകരുടെ ഭാഗത്ത് വന്നിട്ടുള്ള പ്രതികരണവും അങ്ങനെ തന്നെയാണ്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു ആകത്തുക ഈ കോല അസംബ്ലി മണ്ഡലം നിർണായകമായിട്ടുള്ള ലീഡോടുകൂടി ഉയർന്നു വരും, മുന്നിട്ട് നിൽക്കും എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.
കോതമംഗലം നിയമസഭാ മണ്ഡലത്തിലും എൽഡിഎഫ് വലിയ മുന്നേറ്റമുണ്ടാക്കിയിട്ടുണ്ട്. ജോയ്സ് ജോർജിന് നല്ല ഭൂരിപക്ഷം കോതമംഗലവും നൽകും. എൽഡിഎഫിന്റെ വോട്ടുകൾ മുഴുവനും പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. യുഡിഎഫ് വോട്ടുകൾ മരവിച്ചതായും അതുകൊണ്ടാണ് പോളിംഗ് ശതമാനത്തിൽ ഇടിവുണ്ടായതെന്നും ജോയി എബ്രഹാം ചൂണ്ടിക്കാട്ടി.
പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ 2014-19 കാലഘട്ടത്തിലെ വികസനങ്ങളെ സംബന്ധിച്ചുള്ള നല്ല ഒരു വിലയിരുത്തൽ, പ്രത്യേകിച്ച് നമ്മുടെ ജോയ്സ് ജോർജ് അന്ന് എംപി ആയിരുന്ന സന്ദർഭത്തിൽ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ വോട്ടർമാരുടെ മനസ്സിൽ നിറഞ്ഞു നിന്ന ഒരനുഭവം കൂടി ഞങ്ങളെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പം അതിനുശേഷം അദ്ദേഹം എംപി അല്ലാതിരുന്ന കാലഘട്ടത്തിലെയും 5 വർഷക്കാലത്തെ പാർലമെൻറ്റ് പുറത്തുള്ള പ്രവർത്തനവും ഈ സമൂഹത്തിന് വിസ്മരിക്കാൻ കഴിയില്ല. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റ് നിലവിലുള്ള എംപിയും യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയും 5 വർഷക്കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏതെങ്കിലും ഒന്ന് പ്രത്യേകിച്ച് കോതമംഗലം അസംബ്ലി മണ്ഡലത്തിൽ ചൂണ്ടിക്കാണിക്കാൻ വോട്ടർമാരുടെ മുമ്പിലില്ല എന്നുള്ളതാണ് വസ്തുത.
News desk, KCV news.